ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വോട്ട് അധികാർ യാത്ര നടത്തുന്നത് ബീഹാറിലാണ്. യാത്ര ബീഹാറിലാണെങ്കിലും കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ, പ്രത്യേകിച്ച് മലയാള മനോരമ, വലിയ പ്രാധാന്യമാണ് ഈ യാത്രയ്ക്ക് നൽകുന്നത്. മറ്റ് പല ദേശീയ മാധ്യമങ്ങളും കാര്യമായ പ്രാധാന്യം യാത്രയ്ക്ക് നൽകുന്നുണ്ട്. യാത്രക്കിടെ തന്നെ രണ്ട് സർവേ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിലൊന്നും തന്നെ പ്രതിപക്ഷത്തിന്, പ്രത്യേകിച്ച് RJDക്കും അതേപോലെ CPIML-നും കോൺഗ്രസും ചേർന്ന ബീഹാറിലെ ഗഠബന്ധന് വലിയ പ്രതീക്ഷകളൊന്നും നൽകുന്നതല്ല ഈ സർവേ റിപ്പോർട്ടുകളൊക്കെ നൽകുന്നത്. എന്നാൽ പോലും വളരെ കാര്യമായ പ്രതീക്ഷയാണ് ഇപ്പോൾ കോൺഗ്രസും RJD ഒക്കെ ബീഹാറിൽ വെച്ച് പുലർത്തുന്നത് എന്നാണ് അവരുടെ നേതാക്കളുടെ പ്രസ്താവനകളിലൂടെ മനസ്സിലാകുന്നത്. രാഹുൽ ഗാന്ധി സസ്രാമിൽ നിന്ന്, ബീഹാറിലെ സസ്രാമിൽ നിന്ന് ഓഗസ്റ്റ് 17-നാണ് യാത്ര തുടങ്ങിയത്. യാത്ര തുടങ്ങുന്ന സമയത്ത് ആ യാത്രയുടെ നേതൃത്വം ബീഹാറിലെ പ്രതിപക്ഷത്തിന്റെ ഏറ്റവും കരുത്തനായ നേതാവ് തേജസ്വി യാദവിനായിരുന്നു. ഒരു വാഹനത്തിലാണ് രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഒക്കെ യാത്ര നടത്തുന്നത്. മുൻ സീറ്റിൽ തേജസ്വി യാദവായിരുന്നു, ആ വാഹനത്തിൽ രാഹുൽ ഗാന്ധിയും ഉണ്ടായിരുന്നു. ഇതിന് തൊട്ടു മുമ്പ് ബാംഗ്ലൂരിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ബാംഗ്ലൂർ കേന്ദ്രമാക്കിയുള്ള ഒരു ആരോപണമാണ് പ്രധാനമായിട്ടും രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്നത്. അവിടെ നിന്നാണ് വോട്ട് ചോരി എന്നൊരു ആരോപണം അവർ ഉയർത്തുന്നത്. ബീഹാറിൽ നടന്നത് വോട്ട് അധികാര യാത്രയായിരുന്നു. പക്ഷേ ഈ ബീഹാറിലെ യാത്രയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ബീഹാറിൽ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടക്കുകയാണ്. വളരെ മാസങ്ങളായിട്ട് ആ പ്രക്രിയ തുടങ്ങിയിരുന്നു. ആ പ്രക്രിയയിൽ ഏതാണ്ട് 52-60 ലക്ഷത്തോളം പേർ യോഗ്യതയില്ലാത്ത ആളുകൾ വോട്ടർ പട്ടികയിലുണ്ട്. അതിൽ തന്നെ 10-22 ലക്ഷം പേർ മരിച്ച ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ മാറ്റുന്ന ഒരു പ്രക്രിയ അത് നേരത്തെ 2003 ബീഹാറിൽ നടത്തിയിരുന്നാണ്. ഇപ്പോൾ അത് 2025 അവർ നടത്തുന്നു. ആ ഒരു പ്രക്രിയയും ഇവരെതിർക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. അതെന്ത് തന്നെ ആയാലും ബീഹാറിൽ നടക്കുന്നത് പ്രതിപക്ഷം അവർ പ്രചരിപ്പിക്കുന്ന പോലെ ഒന്ന് സടകുടന്ന് എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുന്നത് പോലെ ഉള്ള ഒരു പ്രവർത്തനമാണ് അവർ നടത്തുന്നത്. പക്ഷേ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറിലെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ പ്രസക്തി വളരെയധികം കുറവാണ്. കാരണം 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70 സീറ്റിലാണ് RJDയുടെ ഒരു സഖ്യകക്ഷി എന്ന നിലയിൽ കോൺഗ്രസ് മത്സരിച്ചത്. പക്ഷേ കോൺഗ്രസിന് ലഭിച്ചത് 19 സീറ്റ് മാത്രമാണ്. 243 അംഗ ബീഹാറിലെ നിയമസഭയിൽ കോൺഗ്രസിനുള്ളത് ആകെ 19 അംഗങ്ങൾ മാത്രം. അതേ സമയത്ത് 144 സീറ്റിലാണ് ലാലു പ്രസാദ് യാദവിന്റെ അല്ലെങ്കിൽ തേജസ്വി യാദവിന്റെ RJD മത്സരിച്ചത്. അവർക്ക് 75 സീറ്റ് കിട്ടി.
CPIML 19 സീറ്റിൽ മത്സരിച്ചു, 12 സീറ്റ് ലഭിച്ചു. CPM-നും CPIക്കൊക്കെ ഈ 2 സീറ്റ് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രതിപക്ഷത്തുള്ള ആകെ 111 അംഗങ്ങളിൽ 75 പേർ RJDക്കാരാണ്. കോൺഗ്രസിന് 19 അംഗങ്ങൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ബീഹാറിൽ ഈ യാത്ര തുടങ്ങുന്ന സമയത്ത് ആ യാത്രയുടെ നേതൃത്വം അല്ലെങ്കിൽ ഒരു നായകത്വം അത് തേജസ്വി യാദവിനായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി മാധ്യമങ്ങളും കോർപ്പറേറ്റുകളും വലിയ പ്രചരണങ്ങളൊക്കെ നടത്തിയതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു പ്രതിപക്ഷത്തിനിടയിൽ തന്നെ ഒരു മേൽക്കൈ വന്നു എന്നുള്ള സ്ഥിതിയുണ്ടായി. അപ്പൊ അവിടെ മത്സരം നടക്കുന്നത്, കാരണം വോട്ട് അധികാർ യാത്രയാണെങ്കിലും സീറ്റിന് വേണ്ടിയുള്ള യാത്രയാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം അടുത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ ബീഹാറിൽ RJDയുടെ ഒരു രണ്ടാം കക്ഷി മാത്രമായിരുന്ന കോൺഗ്രസിന് കൂടുതൽ സീറ്റ് വേണം എന്ന ആവശ്യമാണ് അവർ ഉയർത്തുന്നത്. അപ്പൊ ഇത് കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും RJD നേതാക്കളുമായിട്ട് അത് ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിയുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ RJDയെ സംബന്ധിച്ചിടത്തോളം RJDക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം RJD ബീഹാറിലെ അത്രയും കരുത്തുറ്റ പാർട്ടിയാണ്. ലാലു പ്രസാദ് യാദവ് ദീർഘകാലം അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്നു. തേജസ്വി യാദവ് നിതീഷ് കുമാർ അവരുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത്, നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഉപമുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. അങ്ങനെ വലിയൊരു പാരമ്പര്യം അവകാശപ്പെടാവുന്ന പാർട്ടിയാണ് RJD. ഇന്ന് BJPയും അതേപോലെ തന്നെ ജനതാദൾ യുണൈറ്റഡും അതിനോടൊപ്പം തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ബീഹാറിലെ RJD. പക്ഷെ ആ RJDയെ മറികടന്നുകൊണ്ട്, കാരണം RJDയുടെ കീഴിൽ രണ്ടാം പാർട്ടി എന്ന നിലയിൽ നിന്ന് മാറി തങ്ങളുടെ ഒരു നിയന്ത്രണത്തിലേക്കുള്ള ഒരു മുന്നണി വരും എന്നാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറയുന്നത്. പക്ഷേ കോൺഗ്രസിന്റെ ഈ പട്നയിലെ റാലിയിലൊന്നും അങ്ങനെ ഒരു തിങ്കളാഴ്ചയാണ് അവരുടെ സമാപന പരിപാടി നടന്നത്. മാധ്യമങ്ങളൊക്കെ വലിയ തോതിൽ കൊട്ടിഘോഷിച്ചെങ്കിലും, കോൺഗ്രസ് അനുകൂല മാധ്യമങ്ങളൊക്കെ കൊട്ടിഘോഷിച്ചെങ്കിലും അങ്ങനെ വലിയൊരു റാലി ഒന്നായിരുന്നില്ല. ഏതാണ്ട് പതിനായിരങ്ങൾ മാത്രമാണ് അവിടെ പങ്കെടുത്തത്, ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന പറഞ്ഞത്. ഉത്തർപ്രദേശിൽ നിന്ന് വരെ ആളുകളെ കൊണ്ടുവന്നു എന്നാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ ഒരു റാലിയോടുകൂടി തേജസ്വി യാദവിനെ മാറ്റിയിട്ട് ഒരു അതിന്റെ നേതൃസ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധി വന്നു എന്നാണ് കോൺഗ്രസ് അനുകൂലമായ മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ കൂടുതൽ സീറ്റ് തങ്ങൾക്ക് വേണം എന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ, കാരണം അതിനു വേണ്ട ആളുകളെയൊക്കെ അവർ സംസാരിച്ചു, അല്ലെങ്കിൽ RJD നേതൃത്വമായിട്ട് സംസാരിക്കാൻ ആളുകളെ ചുമതലപ്പെടുത്തി എന്നാണ് പത്രത്തിന്റെയൊക്കെ പിന്നാമ്പുറ വാർത്തകൾ അതിലൂടെ അവർ പുറത്തുവിടുന്നത്. പക്ഷെ മറ്റൊരു കാര്യം ഇപ്പൊ പറയുന്നത്, അതിനു വേണ്ടി തന്നെ, കാരണം നേരത്തെ RJD നേതാക്കന്മാരുടെ ഒരു സ്വന്തക്കാരനായിരുന്ന അഖിലേഷ് പ്രസാദ് സിംഗ് ആയിരുന്നു DCC president. അദ്ദേഹത്തെ മാറ്റിയിട്ട് ദളിത് നേതാവായിട്ടുള്ള രാജേഷ് കുമാറിനെയാണ് ഇപ്പോൾ PCC president ആക്കിയിരിക്കുന്നത്. അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ അടുപ്പക്കാരനാണെന്നാണ് പറയുന്നത്. അപ്പം അദ്ദേഹത്തെയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു വിലപേശലിനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. പക്ഷേ തങ്ങൾ ഒരിക്കലും നിലവിലുള്ള സീറ്റ് പോലും, അതായത് 70 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് ആ സീറ്റ് പോലും കൊടുക്കണ്ട എന്ന രീതിയിലേക്കാണ് RJD എത്തിയിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസ് പറയുന്നത് ഈ ഒരു മുന്നേറ്റത്തിൽ, അതായത് വോട്ട് അധികാര യാത്രയിൽ വലിയ കാര്യമായ പ്രകമ്പനമുണ്ടാക്കിയത് കോൺഗ്രസ് ആണ്. തേജസ്വി യാദവിനേക്കാൾ മുമ്പിട്ട് വന്നത് രാഹുൽ ഗാന്ധിയാണ്. അതുകൊണ്ട് തങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ വേണം എന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്ന സമയത്ത് കോൺഗ്രസിന് ആ സീറ്റുകൾ പോലും തരാൻ തങ്ങൾ തയ്യാറില്ല എന്ന സൂചനയാണ് ആര് നൽകുന്നത്? RJD നൽകുന്നത്. അതിനവർ പറയുന്നത്, ഒരു പാർട്ടി ഇപ്പൊ അവരുടെ കൂടെയുള്ള മുകേഷ് സഹാനിയുടെ വികാസ്ശീൽ ഇൻസാൻ പാർട്ടി, VIP party, ആ പാർട്ടിക്ക് ഒരു 15-20 സീറ്റെങ്കിലും കൊടുക്കണം, ആ സീറ്റ് കോൺഗ്രസിന് കൊടുത്ത 70 സീറ്റിൽ നിന്ന് കൊടുക്കണം എന്നാണ് RJD പറയുന്നത്. അപ്പം അവിടെയാണ് തമ്മിലുള്ള തർക്കം നടക്കുന്നത്. അപ്പം ഒരു ഭാഗത്ത് കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ വേണം, കാരണം അവർ പറയുന്നത് RJDയേക്കാൾ മുമ്പിൽ ഞങ്ങളാണ് വന്നിരിക്കുന്നത്, വോട്ട് അധികാര യാത്രയിൽ അതിന്റെ നേതൃത്വം രാഹുൽ ഗാന്ധിക്കായിരുന്നു, രാഹുൽ ഗാന്ധി തേജസ്വി യാദവിനെ നിഷ്പ്രഭനാക്കി എന്നൊക്കെയാണ് അവരുടെ അവകാശവാദം. അതുകൊണ്ട് തന്നെ തങ്ങളൊരു രണ്ടാം പാർട്ടിയായി നിൽക്കാൻ തയ്യാറില്ല, തങ്ങൾക്ക് കൂടുതൽ സീറ്റ് വേണം എന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്ന സമയത്ത് RJD പറയുന്നത് കോൺഗ്രസിന് യാതൊരു വേരുകളും അവിടെ ഇല്ല, കുറച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ ആളുകളെ ഇറക്കിക്കൊണ്ട്, പിന്നെ തങ്ങളുടെ കേഡർമാരാണ് അവിടെ ഉണ്ടായിരുന്നത്, കുറച്ച് UP നിന്നൊക്കെ ആളുകൾ ഇറക്കിക്കൊണ്ടാണ് അവർ റാലി നടത്തിയത്. അതുകൊണ്ട് സീറ്റൊന്നും തരാൻ പാടില്ല. കോൺഗ്രസിന്റെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു. 70 നിയമസഭാ സീറ്റുകൾ 2020 മത്സരിച്ച കോൺഗ്രസിന് 19 സീറ്റിൽ മാത്രമേ ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് 15-20 സീറ്റെങ്കിലും പുതിയ പാർട്ടിക്ക്, VIP പാർട്ടിക്ക് കൊടുക്കണം, അത് കോൺഗ്രസിന്റെ സീറ്റിൽ നിന്ന് എടുത്തു കൊടുക്കണം എന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. അപ്പൊ അതോടുകൂടിയാണ് രണ്ട് പാർട്ടികൾ സത്യത്തിൽ ദേശീയ പാർട്ടികളുടെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ദേശീയ പ്രതിപക്ഷ നിരയിലെ രണ്ട് പാർട്ടികളുടെ ഒരു ഐക്യനിര എന്ന രീതിയിലാണ് ആദ്യം വന്നിരുന്നത്. CPIML വളരെ ശക്തമായിട്ട് രംഗത്തുണ്ടായിരുന്നു. CPIയും CPMും ഒക്കെ കോൺഗ്രസിന്റെയും RJDയുടെയും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വന്നിരിക്കുന്നത് ആ ഒരു ഐക്യനിരയ്ക്ക് പകരം ആ വോട്ട് അധികാർ യാത്ര എന്നുള്ളത് സീറ്റ് പിടിച്ചെടുക്കാനുള്ളൊരു, അല്ലെങ്കിൽ സീറ്റ് കൂടുതൽ നേടാൻ, സീറ്റ് വിലപേശാനുള്ളൊരു യാത്രയായി കോൺഗ്രസ് ഇതിനെ മാറ്റി എന്നാണ് RJD ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് പാർട്ടികളും തമ്മിൽ ദേശീയ തലത്തിൽ വലിയൊരു നേട്ടമായി എന്ന് മാധ്യമങ്ങളിലൂടെ അവർ അവകാശപ്പെടുന്ന സമയത്ത് പോലും ബീഹാറിൽ അവർ പരസ്പരം ഏറ്റുമുട്ടുന്ന അല്ലെങ്കിൽ ഒരു ശീത സമരത്തിൻ്റെതായ രീതിയിലേക്കാണ് ഇരു പാർട്ടികളും തമ്മിൽ. കാരണം തെരഞ്ഞെടുപ്പ് വരാൻ പോകുക വളരെ അടുത്ത് തന്നെയാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അതിനു മുമ്പ് രണ്ട് പാർട്ടികളും തമ്മിലുള്ളൊരു സംഘർഷം അല്ലെങ്കിൽ രണ്ട് പാർട്ടികളും തമ്മിലുള്ള തർക്കം മൂർച്ഛിക്കുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്തകൾ സൂചിപ്പിക്കുന്നത്.